ഇന്നത്തെ നമ്മുടെ ജീവിത സാഹചര്യത്തില് ഒരുപാട് പേരെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് സ്ട്രെസ്സ് അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ കാരണത്താലാണ് സ്ട്രെസ്സ് അനുഭവിക്കുന്നത് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്ട്രെസ്സ് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഹൈ ഞാൻ ഡോക്ടർ ആര്യ നാച്ചുറോപ്പത്തി ഫിസിഷ്യൻ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയർ ആൾക്കാരെയും കഴിഞ്ഞാൽ അതായത് അവർ ഫേസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന സാഹചര്യമാണ് എന്ന് പറയുന്നത് അതായത് അവർ വല്ലാതെ ടയേർഡ് ടയേഡായിരിക്കുക ഒന്നിൽ ആക്റ്റീവ് ആവാതെ ഇരിക്കുക എപ്പോഴും ഇങ്ങനെ ടെൻസ്ഡ് ആയപോലെ അവരുടെ മുഖമൊക്കെ ഇങ്ങനെ എപ്പോഴും ചേഞ്ച് ആയിരിക്കുക അത്തരത്തിലുള്ള രീതിയിലൊക്കെ ആൾക്കാരെ സ്ട്രെസ്സ് എഫക്ട് ചെയ്യുന്നുണ്ട് ശരിക്കും ഈ സ്ട്രെസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് അതായത് നമുക്ക് ഉണ്ടാകുന്ന എന്തെങ്കിലും ഫിസിക്കലോ മെന്റലോ അതോ അല്ലെങ്കിൽ ബിഹേവിയറൽ അതായത് മറ്റൊരാളുടെ സ്വഭാവത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ഒരു മാനസിക പിരിമുറുക്കത്തിനാണ് നമ്മൾ സ്ട്രെസ് എന്ന് പറയുന്നത് ഈ സ്ട്രെസ്സിനെ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ കാറ്റഗറൈസ് ചെയ്യാം ഒന്ന് പോസിറ്റീവ് സ്ട്രെസ്സും ഒന്ന് നെഗറ്റീവ് സ്ട്രെസ്സും പോസിറ്റീവ് സ്ട്രെസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ട്രെസ്സ് വഴി നമുക്കൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് കിട്ടുന്നതാണ് അതായത് എക്സാമ്പിൾ പറയുമ്പോൾ നമ്മുടെ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു സ്ട്രെസ്സ് ആ ഒരു സ്ട്രെസ്സ് വഴി നമ്മൾ ഹാർഡ് ചെയ്യാനും പഠിക്കാനും ഒക്കെ ഒരു കാരണമാവുകയും അത് നമ്മുടെ എക്സാമിന് കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആയി ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന ചെറിയ രീതിയിലുള്ള വർക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ആ ഒരു വർക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ള ഒരു ടെൻഡൻസിയും കാര്യങ്ങളും ഉണ്ടാവുക രണ്ടാമത് ഒരു സ്ട്രെസ്സാണ് നെഗറ്റീവ് സ്ട്രെസ് നമ്മൾ പറഞ്ഞു ഈ സ്ട്രെസ്സിൽ എന്താ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരാൾ നമ്മുടെ മേലെ സമ്മർദ്ദം ചെലുത്തിയിട്ട് ചിലപ്പോൾ നമ്മുടെ വർക്ക് റിലേറ്റഡ് കംപ്ലയിൻസും കാര്യങ്ങളും കൊണ്ട് നമുക്ക് ആ ഒരു പ്രഷർ കിട്ടുക അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് സ്ട്രെസ്സുകൾ ഉണ്ടാവുക അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന എന്തെങ്കിലും ഫിസിക്കൽ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ സംബന്ധമായിട്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക അതുപോലെ തന്നെ നമ്മുടെ വല്ലാതെ നമ്മുടെ ശരീരത്തിനെ മനസ്സിനെയൊക്കെ ഒരുപോലെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കണ്ടീഷൻസ് കൊണ്ട് ഉണ്ടാവുന്ന സ്ട്രെസ്സിനാണ് നമ്മൾ നെഗറ്റീവ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നെഗറ്റീവ് സ്ട്രെസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെയാണ് നെഗറ്റീവ് സ്ട്രെസ് എന്ന് പറയുന്നത് അടുത്തതായിട്ട് സ്ട്രെസ്സ് കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ചേഞ്ചസിനാണ് കാറ്റഗറൈസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും മൂന്ന് രീതിയിലാണ് പറയുന്നത് ഒന്ന് നമ്മുടെ ശാരീരികമായിട്ട് നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒന്ന് നമുക്ക് മാനസികമായിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂന്നാമതായിട്ട് നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ഈ മൂന്ന് രീതിയിലുള്ള ഇമ്പാക്ടുകളാണ് നമുക്കൊരു സ്ട്രെസ് എന്ന് പറയുന്ന കാര്യം നമുക്ക് തരുന്നത് ആദ്യമായിട്ട് മൈൻഡിനുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പ്രധാനമായിട്ടും നമുക്കറിയാം ഒരു സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് ചില ആൾക്കാർക്ക് എന്താ പറയുക ഒന്നിലും ആക്റ്റീവായി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കാൻ തോന്നുക ഒരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക അതുപോലെ തന്നെ എപ്പോഴും നമുക്കൊരു സാഡായിട്ട് ഫീൽ ചെയ്യുക ജീവിക്കണം തന്നെ തോന്നാത്തൊരു സാഹചര്യം ഉണ്ടാവുക അതുപോലെ തന്നെ നമുക്ക് സന്തോഷമില്ലാത്തൊരവസ്ഥ ഒരു പേടി പോലെ അതുമല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ദേഷ്യം കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുക ഭയങ്കര അഗ്രസീവ് ആയിട്ട് നമ്മൾ ബിഹേവ് ചെയ്യുക ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും സങ്കടവും ദേഷ്യവും കാര്യങ്ങളും ഒരു പെപ്രാളം പോലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ കാണിക്കുക ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പൊതുവേ നമ്മുടെ റിലേറ്റഡ് ിലേറ്റഡായി നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് രണ്ടാമതായിട്ട് ശാരീരികമായിട്ട് നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ശാരീരികമായിട്ട് ഇത് എങ്ങനെയൊക്കെയാണ് നമുക്ക് സയൻസ് കാണിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാതെ നമ്മൾ ഇങ്ങനെ പാനിക് അറ്റാക്ക് പോലുള്ള കാര്യങ്ങൾ വരിക ഭയങ്കരമായിട്ട് നമുക്കിങ്ങനെ വരയ്ക്കുന്ന സാഹചര്യങ്ങൾ ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് ഉണ്ടാവുക ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് വേദനകൾ അനുഭവപ്പെടാം പ്രധാനമായിട്ട് കഴുത്തിന്റെ ഭാഗം ഷോഡറിന്റെ ഭാഗത്തൊക്കെ വേദനകൾ അനുഭവപ്പെടുക ഡൈജസ്റ്റീവ് കംപ്ലയിൻസ് ഉണ്ടാവുക കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങൾ ഡയറിയ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക അതുപോലെ തന്നെ നമുക്ക് ഇൻഡൈജഷൻ അതായത് നമ്മുടെ ഭക്ഷണമൊന്നും കൃത്യമായിട്ട് ദഹിക്കാത്ത അവസ്ഥ ാത്ത അവസ്ഥ നമുക്ക് ക്ഷീണം പോലുള്ള ബുദ്ധിമുട്ടുകൾ ചില സാഹചര്യങ്ങൾ വല്ലാതെ നോസിയേറ്റ് ആവുക അതായത് ഓക്കാനം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക അതുപോലെ നമുക്ക് വിട്ടുമാറാതെ തലവേദന വരിക നമ്മുടെ യൂറിനേഷൻ ടെൻഡൻസി അതായത് ചിലപ്പോൾ നമുക്ക് വല്ലാതെ യൂറിൻ പോകാനുള്ള ഒരു ടെൻഡൻസി വരിക അതുപോലെ തന്നെ കണ്ണിന്റെ കാഴ്ച ബ്ലഡ് ആവുന്ന പോലെ ഉണ്ടാവുക ചില ആൾക്കാർക്കാണെങ്കിൽ വെയിറ്റ് വല്ലാതെ കൂടുക ചില ആൾക്കാർക്ക് വെയിറ്റ് കുറയുക അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബി പിയിൽ ഫ്ളക്ച്വേഷൻസ് കാണിക്കുക അതായത് ചിലപ്പോൾ ബി പി കൂടാൻ ഹൈപ്പർടെൻസീവ് ആവുക അല്ലെങ്കിൽ ഹൈപ്പോടെൻസിവ് ആയിട്ട് പെട്ടെന്ന് ഫെയിന്റിങ് ഒക്കെ തലകറിഞ്ഞ് വീഴുന്ന പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരിക അതുപോലെ നമുക്ക് പൊതുവെ ും കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന് ഓവറോളായിട്ട് എഫക്റ്റ് ചെയ്യുക ഇത്തരത്തിലാണ് നമുക്ക് സ്ട്രെസ്സ് നമ്മുടെ ശരീരത്തിന് എഫക്റ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന സയൻസ് എന്ന് പറയുന്നത് മൂന്നാമതായിട്ട് നമുക്ക് സ്വഭാവത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരിക സംസാരിക്കുമ്പോഴൊക്കെ നമുക്കൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ വരിക അതുപോലെ നമ്മൾ നഖം കടിക്കുന്ന പോലത്തെ സ്വഭാവങ്ങൾ തുടങ്ങുക സ്മോക്കിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ ശീലമുള്ള ആൾക്കാരാണെങ്കിൽ വല്ലാത്ത രീതിയിലത് സ്മോക്കിംഗ് കാര്യങ്ങളൊക്കെ തുടങ്ങുക സെക്ഷുവൽ ഡിസയേഴ്സ് കുറുക പിന്നെ പുരുഷന്മാരിലാണെങ്കിൽ ഇറക്റ്റാൽ കംപ്ലയിൻസ് ഉണ്ടാവുക സ്ത്രീകളിലാണെങ്കിൽ വജനൽ ഡ്രൈനസൊക്കെ ഉണ്ടാവുക സെക്ഷൽ ഇന്റർകോഴ്സ് ഒരു താല്പര്യം ഇല്ലാതിരിക്കുക ബോത്ത് ജെൻഡേഴ്സിലാണെങ്കിലും ആ ഒരു താല്പര്യവും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുക അതുപോലെ തന്നെ നമ്മൾ ചില സാഹചര്യങ്ങൾ വല്ലാതെ ഭക്ഷണം കഴിക്കുക നമുക്ക് വിശപ്പ് ഉണ്ടോ എന്ന് നോക്കാൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക ചില ആൾക്കാരെക്കാണെങ്കിൽ ഭക്ഷണം തീരെ വേണ്ടാത്തൊരു സാഹചര്യം ഇഷ്ടമുള്ള ഫുഡ് കണ്ടാൽ പോലും കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സ്വഭാവത്തിന് ഇത് എഫക്റ്റ് ചെയ്യുന്നത് ഈ സ്ട്രെസ് എന്ന് പറയുന്ന കാര്യം നമ്മുടെ മനസ്സിനെയും അതുപോലെ സ്വഭാവത്തിനൊക്കെ എഫക്റ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നമുക്കൊരു കൗൺസിലിങ്ങോ അതും അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതിയിലുള്ള എന്തെങ്കിലും ഒരു ബിഹേവിയറൽ തെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിയിൽ നമുക്ക് അത് കൺട്രോൾ ചെയ്യാനും ഫർദർ നമുക്ക് അതിന്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ കുറയ്ക്കാനും സാധിക്കും എന്നാൽ ഇത് നമ്മുടെ ബോഡിയിലാണ് അതിന്റെ സൈൻസും സിംറ്റംസും കാണിക്കുന്നതെങ്കിൽ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിനു ശേഷം വേണ്ട ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ എടുത്ത് എങ്ങനെയാണ് ഈ സ്ട്രെസിനെ മാനേജ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കേണ്ടതാണ് അടുത്തതായിട്ട് ടെൻഷൻ കൊണ്ട് നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന രീതിയിലുള്ള അസുഖങ്ങൾ അതല്ലെങ്കിൽ അതിന്റെ ലക്ഷണങ്ങളാണ് നോക്കാൻ പോകുന്നത് ഒന്നാമതായിട്ട് നമുക്ക് വിട്ടുമാറാത്ത തലവേദന വരുക പ്രധാനമായിട്ടും നമ്മുടെ ബാക്ക് റീജ്യനിലായിരിക്കും നമുക്ക് ടെൻഷൻ ഹെഡേക്ക് നമ്മൾ ഓൾറെഡി പറയും പിൻഭാഗങ്ങളായിട്ട് അതായത് ബാക്ക് റീജിയനിലായിട്ടായിരിക്കും തലവേദന വരിക അത് നമ്മുടെ ഫ്രോണ്ടൽ റീജനിലേക്ക് ഇങ്ങനെ റേഡിയേറ്റ് ചെയ്ത് കണ്ണിൻ്റെ മേലാ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് വേനകൾ അനുഭവപ്പെടുക ആ ഒരു വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര ഷാർപ്പായിട്ടായിരിക്കും നമുക്ക് കണ്ണിൻ്റെ ഭാഗമൊക്കെ വലിഞ്ഞു പോലെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരാം കുറച്ച് നേരം റസ്റ്റ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ചെറിയ നാപ്പൊക്കെ എടുത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇത്തരം വേദനകളും കാര്യങ്ങളൊക്കെ കുറയുന്നത് കണ്ടുവരാറുണ്ട് രണ്ടാമത്തെ ഒരു ലക്ഷണമാണ് നമുക്ക് വിശപ്പ് കുറയാനുള്ള സാഹചര്യം എത്ര ഫേവറേറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണെങ്കിലും എന്ത് നമ്മളെ മുന്നിൽ കണ്ടു കഴിഞ്ഞാലും നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഒരു ഭയങ്കര ഒരു വെപ്രാളം കാര്യങ്ങൾ വയറിനൊരു ബുദ്ധിമുട്ട് ഒരു ഒരു പാൽപിറ്റേഷൻ ഫീലിംഗ് നെഞ്ചിടുപ്പ് ഉള്ള ബുദ്ധിമുട്ടുകൾ ഒരു മൊത്തത്തിലെ നമുക്കൊരു ടെൻഷൻ ഫീലിംഗ് നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടാവും ആ സാഹചര്യത്തിൽ നമുക്ക് വിശപ്പ് തീരെ ഇല്ലാത്തൊരവസ്ഥ വരികയും ഫർദർ നമുക്ക് ഒരു ഐഡിയൽ വെയിറ്റിലൊരാളാണെങ്കിൽ അത് വെയിറ്റ് കുറഞ്ഞു വരുന്ന സാഹചര്യം കണ്ടുവരാറുണ്ട് മൂന്നാമത്തതാണ് ഷോൾഡർ പെയിൻ എന്ന് പറയുന്നത് കോമൺലി നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ് സ്ട്രെസ്സ് റിലേറ്റഡ് കംപ്ലയിൻസ് ഉണ്ടാകുന്ന ആൾക്കാർക്ക് ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഷോൾഡർ പെയിൻ എന്ന് പറയുന്നത് നമ്മുടെ രണ്ട് സ്കാപ്പുലാർ റീജിയന്റെ ഭാഗങ്ങളിലായിട്ട് നമുക്ക് വേദന വരികയും ഫർദർ അത് നമ്മുടെ കൈകളിലേക്ക് റേഡിയേറ്റ് ചെയ്തു വരുന്നൊരു ബുദ്ധിമുട്ട് ഇത് നമ്മൾ കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവരുന്ന സമയത്ത് നമ്മൾ എക്സ് റേ പോലുള്ള കാര്യങ്ങളൊക്കെ എടുക്കുകയും ഡോക്ടർ കൺസൾട്ട് ഒക്കെ ചെയ്യുന്ന സമയങ്ങളിലാണെങ്കിലും ഡിസ്ക് റിലേറ്റഡോ അല്ലെങ്കിൽ ബോൺ റിലേറ്റഡായിട്ടുള്ള മസൽ റിലേറ്റഡായിട്ടോ ഒരു പ്രശ്നവും നമ്മൾ കണ്ടുനിന്ന് വരില്ല എന്നാൽ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരാനുള്ളൊരു പ്രധാന കാരണം െന്ന് പറയുന്നത് ഇങ്ങനെ നമുക്ക് ഓവറായിട്ട് നമ്മൾ സ്ട്രെസ് അനുഭവിക്കുന്നത് കൊണ്ടാണ് നാലാമത്തെ ഒരു ലക്ഷണമാണ് നമുക്ക് ത്രോട്ട് ബ്ലോക്ക് ഉണ്ടാവുക അതായത് നമ്മുടെ തൊണ്ടയിൽ എന്തോ ഒരു ബ്ലോക്കും ഒരു കെട്ടിക്കിടക്കുന്ന ഒരു പ്രശ്നം വരിക നമ്മളിങ്ങനെ വെള്ളം കുടിച്ച് ഇറക്കുന്ന സമയത്ത് പോലും ഒരു ടൈറ്റ്നസ്സും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യാം യൂഷ്വലി ഇത്തരം കംപ്ലയിൻറ്റ്സ് കണ്ടുവരുന്ന സമയത്ത് ആൾക്കാർ വിചാരിക്കും നമുക്ക് തൈറോയിഡ് കംപ്ലയിന്റ്സ് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെന്നോ ഒക്കെയാണ് വിചാരിക്കാറ് പക്ഷെ ഇതിനൊരു മെയിൻ കോസ് എന്ന് പറയുകയാണെങ്കിൽ നമുക്കിങ്ങനെ ടെൻഷൻ ഓവറായിട്ട് വരുന്നത് കൊണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് അഞ്ചാമത്തെ ഒരു കംപ്ലയിൻ്റ് ആണ് ബാക്ക് പെയിൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ബാക്ക് പെയിൻ എന്ന് പറയുന്നത് എന്നാൽ സ്ട്രെസ്സ് കൊണ്ട് മാത്രം ബാക്ക് പെയിൻ ഉണ്ടാവുന്ന ആൾക്കാരുണ്ട് ചില ആൾക്കാർക്ക് പ്രൊലോങ് ആയിട്ട് നിന്നിട്ടും ഇരുന്നിട്ടും ഒക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അത് റിലേറ്റഡ് ആയിട്ട് വേദനകൾ വരാറുണ്ട് എന്നാൽ നമുക്ക് സ്ട്രെസ്സ് കൊണ്ട് വരുന്ന സമയത്ത് നമ്മൾ എക്സ് റേ എടുത്താലോ സി ടി എടുത്താലോ എം ആർ എടുത്താലോ അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ ചെക്ക് ചെയ്താലും നമുക്ക് അവിടെ സൈൻസോ ഒന്നും കാണാൻ പറ്റില്ല പ്രത്യേകിച്ച് അസോസിയേറ്റഡ് ആയിട്ട് ഡിസീസ് ഒന്നും ഉണ്ടാവില്ല പക്ഷെ ഭയങ്കരമായിട്ട് നമ്മൾ വേദന അനുഭവിക്കുക ചില അത് നമുക്ക് മേപ്പോട്ട് റേഡിയേറ്റ് ചെയ്ത് ഷോൾഡർ റീജിയനിലേക്കൊക്കെ വരുന്ന ഒരു സാഹചര്യം കണ്ടുവരാറുണ്ട് ആറാമത്തെ ഒരു കോമൺ ലക്ഷണമാണ് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് ഭക്ഷണം കഴിച്ചാൽ തന്നെ നമുക്ക് പുളിച്ച് കയറി വരിക നെഞ്ചരിച്ചിൽ അതുപോലെ ഫില്ലിങ് ആയ പോലെ ഒരു തോന്നൽ അതുപോലെ തന്നെ ബ്ലോട്ടഡ് ആയിരിക്കുക അതായത് വയറ് വീർത്ത് വയറ് കമ്പനം ഉണ്ടാവുക അതുപോലെ തന്നെ നമുക്ക് വയറ് വേദനിക്കാം കുറച്ച് ഭക്ഷണം കഴിച്ചാൽ തന്നെ വയറിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വേദനിക്കുക അതുപോലെ തന്നെ നമുക്ക് ഓക്കാനം പോലുള്ള പ്രശ്നങ്ങൾ ചില സാഹചര്യങ്ങൾ നമ്മൾ വൊമിറ്റ് ചെയ്യുക അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ മോഷണിലെ ചേഞ്ചസ് വരാം ചില ആൾക്കാർ കോൺസ്റ്റിപ്പേറ്റഡ് ആവുക ചില ആൾക്കാർക്ക് ആണെങ്കിൽ ഡയറി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനെ മോഷൻ പോകാനുള്ള ൻസിയും ഉണ്ടാവുക അടുത്തൊരു ലക്ഷണം പറയുകയാണെങ്കിൽ നമുക്ക് ചെസ്റ്റ് ആണ് നമ്മുടെ നെഞ്ച് ഭാഗത്ത് വല്ലാത്തൊരു രീതിയിലൊരു ഹെവിനെസ്സും കാര്യങ്ങളൊക്കെ വരിക ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആൾക്കാർ പൊതുവേ വിചാരിക്കുക ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങളാണോ അതോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആണോ എന്നുള്ളതാണ് ചില ആൾക്കാർക്ക് ആണെങ്കിൽ ഇങ്ങനെ ഒക്കെ വന്നു കഴിഞ്ഞ് ഫർദർ അതൊരു കരച്ചിലൊക്കെ ലോങ് ടൈം ആയിട്ട് കരഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചില ആൾക്കാരിൽ ഇത് കുറയാറുണ്ട് എന്നാലിങ്ങനെ വിട്ടുമാറാതെ നമുക്കിങ്ങനെ ഹെവിനെസ്സും പ്രശ്നങ്ങളൊക്കെ വരുന്നത് പോലെ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടാണ് അടുത്തൊരു ലക്ഷണമാണ് നമുക്ക് വിട്ടുമാറാത്ത മസിൽ ക്രാമ്പ്സും വേദനയും കാര്യങ്ങളൊക്കെ വരിക കൈയും കാലം കടച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ വരെ നമുക്ക് എപ്പോഴും കിടക്കാനും ഇരിക്കാനും പോലുള്ള കാര്യങ്ങളൊക്കെ തോന്നുക അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വേദന നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളായിട്ട് എഫക്ട് ചെയ്യുക ഇത് നമ്മൾ മേജർലി നമ്മൾ എന്തെങ്കിലും ഡിസീസ് കണ്ടീഷൻ ആണോ എന്ന് വെച്ചിട്ട് പോയി കൺസൾട്ടേഷനും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാലും പ്രത്യേകിച്ച് നമുക്ക് ഒരു ലക്ഷണവും കാണാൻ പറ്റില്ല ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെസ്സാണ് ഇതിനൊക്കെ നമ്മൾ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ലക്ഷണവും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഇനി ഇതിനെങ്ങനെയൊക്കെ മാനേജ് ചെയ്യാന്നാണ് നോക്കാൻ പോകുന്നത് പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെസ് കുറയ്ക്കാന്നുള്ളതാണ് അതിന് വേണ്ടിയിട്ട് നമുക്ക് എക്സസൈസും കാര്യങ്ങളും ചെയ്യുക അതുപോലെ നമ്മൾ എപ്പോഴും എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ എൻഗേജഡായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക തിങ്കിങ് പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ചിന്തിച്ച് കൂട്ടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുന്ന രീതിയിൽ നമ്മുടെ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാത്തൊരു സാഹചര്യം നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എപ്പോഴും നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ആക്റ്റീവ് ആയിരിക്കുക ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ഇപ്പം ഇഷ്ടമാണെങ്കിൽ ആ രീതിയിൽ അത് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ബ്രീത്തിങ് എക്സൈസ് പോലെയോ പ്രാണായാമ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ റൊട്ടീൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നമുക്ക് നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന സ്ട്രെസും കാര്യങ്ങളും അപ്പോൾ നമ്മുടെ ബോഡീന എങ്ങനെയൊക്കെയാണ് എഫക്ട് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ താഴ്ക്കാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് ഒരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്